അപ്പോൾ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു ഹാമർ സെറ്റ് ചെയ്ത കേട്ടോ. ഇത് നാലഞ്ചെണ്ണം ഉണ്ട്. നമുക്ക് ഡയറക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ആറെണ്ണമാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മളിതൊരു ആദ്യ ഘട്ടം ഒന്ന് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനത്തെ രീതിയിലൊരു ചെറിയൊരു ഹാമറാണ് ഇത് വെച്ചൊരു തലക്കടിക്കുന്ന സീനാണ്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് ഉണ്ടാക്കി നമ്മൾ റബ്ബർ സോൾ മെറ്റീരിയലും പി വി സി പൈപ്പൊക്കെ വെച്ചുണ്ടാക്കി. ഇതാണ് ഒറിജിനൽ. ഇനിയിപ്പോൾ നമുക്ക് ഈ പാറ്റേണിലേക്ക് ഈ ഈ ബാക്കിയുള്ള dummy ഹാമർ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇങ്ങനത്തെ പരിപാടിയൊക്കെയാണ് ഇതിനകത്ത് നടക്കുന്നത്. അപ്പോൾ നമ്മളിത് ഒന്ന് സെറ്റ് ചെയ്താൽ ഇപ്പം കുറച്ച് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ചെയ്യാനുണ്ട്. തീർച്ചയായും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തൊക്കെ ഒന്ന് നമ്മുടെ ചാനലൊന്ന് ബൂസ്റ്റ് ചെയ്ത് തന്നെ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ കുറേ dummy വർക്കുകളും ചെയ്യുന്നുണ്ട്. അത് പഠിക്കാൻ താല്പര്യമുള്ളവരോ ഇല്ലെങ്കിൽ അതിൻ്റെ മെറ്റീരിയലെ കുറിച്ച് അറിയാനുള്ളവരോ തീർച്ചയായും നമ്മുടെ ഒരു കമൻറ്റ് ബോക്സിലൊരു ഒരു മെസ്സേജ് ഇട്ടാൽ മതി. തീർച്ചയായും അതിനുള്ള റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you.